ഹലോ, അങ്ങനെ നമ്മുടെ patharamattu പ്രൊമോയില് ഭയങ്കരമായിട്ട് പ്രേക്ഷകരെയൊക്കെ സങ്കടപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെ നമ്മുടെ adharsh അവിടെ നിന്നും പടിയിറങ്ങുകയാണ് കൂട്ടുകാരെ. അപ്പൊ nayanaയും ദേവയാനിയും മാക്സിമം നമ്മുടെ ആദർശിനെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ adharsh പറയുന്നുണ്ട് ഇല്ല എനിക്ക് പോയേ പറ്റൂ എന്നും പറഞ്ഞ് പോവുകയാണ്. അതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ ദേവയാനി മുത്തശ്ശിയോട് പരിഭവം പറയുന്നുണ്ട്, മുത്തശ്ശൻ അവനെ വിടരുതായിരുന്നു, കാരണം adharsh പോ adharsh മോൻ പോയാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് nayanaയായിരിക്കും. nayana കരഞ്ഞാൽ nayanaയുടെ കുഞ്ഞിനെ അത് ബാധിക്കും, അതൊക്കെ മുത്തശ്ശൻ ഓർത്ത് അവനെ വിടാൻ പാടില്ലായിരുന്നു എന്ന് പറയുകയാണ്. അപ്പൊ മുത്തശ്ശി ഇക്കാര്യം നമ്മുടെ മുത്തശ്ശൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. പക്ഷെ മുത്തശ്ശൻ എന്തൊക്കെ കേട്ടിട്ടും ആഹാ ഒരു കുലുക്കോ ഇല്ല, ഫെവിക്വിക്ക് വെച്ച് ഒട്ടിച്ചു വെച്ച പോലെ അങ്ങനെ ഒരു ഇരിപ്പാണേ. ഏറ്റവും ലാസ്റ്റ് ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ആയിട്ടുള്ള ഒരു നിമിഷങ്ങളാണ്. നമ്മുടെ nayana വയറ് പൊത്തിപ്പിടിച്ച് ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലത്തോട്ട് വീണു പോകുന്നുണ്ട്. ഇനി ആദർശിന് പിന്നാലെ അനന്തപുരി തറവാടിന് ഈ ഒരു കുഞ്ഞും കൂടിയാണോ നഷ്ടപ്പെടാൻ പോകുന്നത്? കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.